Mohanlal ഇനെ പ്രധാന കഥാപാത്രമാക്കി Priyadarashan സംവിധാനം ചെയ്യുന്ന Marakkar ArabikadalinteSimham ഹൈദരാബാദിൽ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. ഹൈദരാബാദ് റാമോജി റാവ് ഫിലിം സിറ്റിയിലാണ് ഷൂട്ട് നടക്കുന്നതും. ഊട്ടി, രാമേശ്വരം എന്നിവയാണ് മറ്റു ലൊക്കേഷനുകൾ. ചിത്രത്തിന്റെ പുതിയ ലുക്ക് Mohanlal തന്നെ പങ്കുവച്ചിരിക്കുകയാണ്. കട്ടത്താടിയിലും മീശയിലും തലപ്പാവ് വെച്ചാണ് മരക്കാർ വരുന്നത്. ഈ ലുക്കിനെ ഇരുകൈ നീട്ടി ആരാധകർ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ചില കുരിപ്പുകൾക്ക് അതങ്ങോട്ട് പിടിച്ചിട്ടുമില്ല. അത് കമന്റിൽ തന്നെയാണ് വ്യക്തമാക്കുന്നതും. ഇതെന്താ സിംഗ് വേഷത്തിൽ എത്തിയ കുഞ്ഞാലി മരക്കാരോ എന്നാണ് ആരാധകർ പറയുന്നതും. തലപ്പാവ് കണ്ടിട്ട് അങ്ങനെ സൂചിപ്പിക്കുന്ന ചില ഡീഗ്രേഡിങ്ങും പടത്തിന് മുമ്പേ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഒടിയനെ ഡീഗ്രേഡ് ചെയ്ത് ഒരു പരുവമായവരാണ് വീണ്ടും Mohanlal ഇനെതിരെ തിരിഞ്ഞിരിക്കുന്നതും. കമന്റിൽ ഇതിനുള്ള മറുപടിയും ഫാൻസ് കൊടുക്കുന്നുണ്ട് എന്ന കാഴ്ചകളും കമന്റ് ബോക്സിൽ ചെന്നാൽ കാണാൻ കഴിയും. എന്തായാലും കൊണ്ടും കൊടുത്തും കമന്റ് ബോക്സുകൾ നിറയുകയാണ്. മധു, പ്രണവ് Mohanlal, അർജുൻ, സുനിൽ ഷെട്ടി, മഞ്ജു വാര്യർ, കീർത്തി സുരേഷ്, കല്യാണി Priyadarashan, പരേഷ് റാവൽ, നാഗാർജുന തുടങ്ങിയ വൻ താരനിര തന്നെ ചിത്രത്തിൽ ഉണ്ടാവുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ വന്നു കഴിഞ്ഞു. സൗത്ത് ഇന്ത്യയിലെയും ബോളിവുഡിലെയും താരങ്ങളും ബ്രിട്ടീഷ്, ചൈനീസ് നടീനടന്മാരും ചിത്രത്തിലുണ്ടാവും. മലയാളത്തോടൊപ്പം തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ചിത്രം മൊഴിമാറ്റി പ്രദർശനത്തിന് എത്തും. ചരിത്രം രേഖപ്പെടുത്തുന്ന 4 മരക്കാർമാരിൽ നാലാമന്റെ കഥയാണ് Marakkar Arabikadalinte Simham എന്ന ചിത്രത്തിന്റെ പ്രമേയം. സാബു സിറിലാണ് ചിത്രത്തിലെ കലാസംവിധാനം. സാബു സിറിൽ ഒരുക്കിയ കൂറ്റൻ കപ്പലുകളുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൻ ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ലൊക്കേഷൻ ചിത്രങ്ങളും യുദ്ധത്തിനായി ഒരുങ്ങുന്ന Mohanlal ഇന്റെ പരീക്ഷണ വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്.